പോർക്കളത്തിൽ തപ്പോട് കുതിരകൾ കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടെങ്കും പുഷ്കാര.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തമിഴ് നടൻ വിജയ് ആ മുസ്ലിം മതം സ്വീകരിച്ചു. അപ്പോൾ വിജയ് മുഹമ്മദായി മതം സ്വീകരിച്ചു എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ന്യൂസാണ്.
പത്രീടകൾക്ക് കൊക്കവി തെളിവൊളി ഹമലയിൽ തുടരുകൾ പള പള തനി ബിന്ദും.
വിജയ് സിനിമയിൽ നിന്നും വിട്ടു നിന്ന് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ മതക്കാരും എല്ലാ ജനങ്ങളും എല്ലാ ആളുകളും ആവശ്യമാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ഇത്രയും നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വിജയ്ക്ക് വിജയ് എന്താണ് വർഗീയ സംഘടനയിൽ ചേർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ ഒരുപാട് ആളുകളുടെ ഈ നെഗറ്റീവ് കമൻസുകൾ ധാരാളം വരുന്നത്. എന്തിനാണ് ഈ ആളുകൾ അത്തരത്തിൽ ചിന്തിക്കുന്നത്? എന്തിനാണ്? വിജയ് മുസ്ലിമായി എന്നതുകൊണ്ടാണ്. വിജയ് ഒരു മനുഷ്യന് ഏത് മതത്തിൽ വേണമെങ്കിലും സ്വീകരിക്കാം, ഏത് മതത്തിൽ വേണമെങ്കിലും പോകാം. അതിലെന്താണ് ഇത്ര വലിയ തെറ്റ്? ആളുകൾ ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരുപാട് സംഖ്യകളാണ് ഇപ്പോൾ വിജയ്ക്കെതിരെ പ്രതികരിക്കുന്നത്. വിജയ് നോമ്പെടുത്ത്, അപ്പോൾ നോമ്പ് തുറ സമയത്ത് നോമ്പെടുത്ത് പള്ളിയിൽ പോയി നിസ്കാരങ്ങളൊക്കെ ചെയ്യുന്നു. അതിലെന്താണ് ഈ ആളുകൾക്ക് കുരുപ്പൊട്ടാനുള്ളത്? നല്ല കാര്യങ്ങളാണ് ഈ ചെയ്യുന്നതെങ്കിൽ അതിനെന്തിനാണ് ഈ എതിരെ ട്രോൾ ചെയ്യുന്നത്? മോശമായ കാര്യങ്ങൾക്കാണ് ട്രോൾ ചെയ്യുന്നതും നെഗറ്റീവ് കമൻസുകളും. നല്ല പ്രവൃത്തി ഒരു രാഷ്ട്രീയക്കാരനാണ് ഇപ്പോൾ വിജയ്. 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വിജയ് ആ വിജയിന്റെ അവിടുത്തെ ശക്തി തെളിയിക്കുമെന്നാണെന്ന് തന്നെയാണ് അവിടെയുള്ള തമിഴ്നാട്ടിലുള്ള ആളുകളെല്ലാവരും പറയുന്നത്. ഇപ്പോൾ ആ മതം സ്വീകരിച്ചുകൊണ്ടല്ല, നോമ്പ് തുറന്ന സമയത്ത് നോമ്പ് തുറ വിശേഷവുമായി പള്ളിയിലൊക്കെ പോയി നിസ്കരിക്കുമ്പോൾ ആ നിസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും ആ നോമ്പ് തുറക്കുകയും ചെയ്യുന്നതിന് ആളുകൾക്ക് എന്തിനു കുരുപ്പൊട്ടണം? എന്തിന് നെഗറ്റീവ് തരത്തിൽ ചിന്തിക്കണം? സിനിമാ ഫീൽഡിൽ നിന്നും വിട്ടുനിന്ന് ഒരു വർഷം 200-ലധികം കോടി രൂപ വരുമാനമുള്ളൊരു സിനിമാ നടനാണ്. പേരിന് വേണ്ടിയാണെങ്കിൽ ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഒരു നടനും കൂടിയാണ് വിജയ്. പേരിന് വേണ്ടിയല്ല, പുകഴ് സമ്പാദിക്കാൻ, പേര് സമ്പാദിക്കാനോ പണം സമ്പാദിക്കാനോ അല്ല. വിജയ്ക്ക് ഒരു വർഷത്തിൽ 200 കോടിയിലധികം ആ സിനിമാ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. അതെല്ലാം കളഞ്ഞ് അതെല്ലാം വിട്ടെറിഞ്ഞാണ് ഈ രാഷ്ട്രീയ പരിപാടിയിലേക്ക് വിജയ് മാറിയിരിക്കുന്നത്. വിജയ് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് ജനങ്ങളെ സംരക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഒരു നല്ല പ്രവൃത്തികൾ ചെയ്യണം, ഈ ആ നാടിനെ രക്ഷിക്കാനും അല്ലെങ്കിൽ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള മനസ്സുള്ളവരിന് കൊണ്ടാണ് വിജയ് ഈ സിനിമാ ഫീൽഡ് വിട്ട് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. വെറുതെ കട്ടുമുടിക്കാനുള്ള മറ്റുള്ള പല പാർട്ടികളും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതും പല ആളുകളും പേര് സമ്പാദിക്കാനും പണം സമ്പാദിക്കാനൊക്കെ വേണ്ടിയാണ്. വിജയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. പേര് സമ്പാദിക്കാനാണെങ്കിൽ പേര് വാനോളം പുകഴ്ന്നിരിക്കുന്ന ആ ഒരാളാണ് വിജയ്. പണമാണെങ്കിൽ അതിലേറെ സമ്പത്തുള്ള ഒരാളാണ്. പിന്നെ 200 കോടിയിലധികം ഒരു വർഷം വരുമാനമുള്ള ആ മേഖല വിട്ടിട്ട് ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ അപ്പൊ ആ കോമൺ സെൻസ് ഉള്ള ആളുകൾ പൊതുവെ എല്ലാ ആളുകൾക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത് പണത്തിന് വേണ്ടിയോ പേരിന് വേണ്ടിയോ അല്ല, സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വിജയ് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. 2026-ൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കും വിജയ് രാഷ്ട്രീയത്തിൽ. ഇപ്പോ പല ആളുകളും സംഘികളും ഈ നെഗറ്റീവ് കമന്റ് ഇടേണ്ട കാര്യം എന്താണ്? തീവ്രവാദ മതത്തിലേക്ക് ചേർന്നു, അല്ലെങ്കിൽ അത് നിസ്കാരം തന്നെ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് ആളുകൾക്ക് ഇതിന്റെ ചെയ്യേണ്ട ആവശ്യം? ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ കണ്ണിലെല്ലാം വർഗീയതയായിട്ട് കാണുന്നത്. ഈ വർഗീയതയാണ് ആദ്യം വിടേണ്ടത്. മനുഷ്യൻ മനുഷ്യനായി കാണണം, മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയണം. മതമേതായാലും പ്രശ്നമല്ല, മനുഷ്യൻ നന്നാവണമെന്നാണ്. അങ്ങനെയുള്ള ഈ രാജ്യത്ത് ഈ നാട്ടില് എന്ത് ഇപ്പോ വർഗീയതയാണെന്ന് പറഞ്ഞ് ആക്രമണം നടത്തുന്നത് വളരെ മോശമായ പ്രവൃത്തിയാണ് ഇങ്ങനെയുള്ള സംഘികളുടെ ഭാഗത്തു നിന്നും വരുന്നത്. രാഷ്ട്രീയത്തിന്റെ തന്ത്രങ്ങളൊക്കെയാണെന്നാണ് പലവരും പറഞ്ഞു വരുത്തുന്നത്. ഏതൊരു മനുഷ്യനായാലും അവർക്ക് അവരുടേതായ മൗലിക അവകാശങ്ങളുണ്ട്. മതമേതോ ആയിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, മുസ്ലിം മതമായിക്കോട്ടെ, ക്രിസ്ത്യൻ മതമായിക്കോട്ടെ, ഏത് മതമായാലും എന്താ, മതമേതായാലും ശരി, മനുഷ്യൻ നന്നാവണമെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. മതത്തിലല്ലല്ലോ കാര്യം. ഒരു മനുഷ്യൻ നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഏതൊരു മനുഷ്യനും ഏത് മതത്തിൽപ്പെടുന്നവനും സമൂഹത്തിന് വേണ്ടി നന്മകളും നല്ലതും ചെയ്യുന്ന ഒരു മനുഷ്യനെ സ്വീകരിക്കണം. അതാണ് ചെയ്യേണ്ടത്. അതിന് രാഷ്ട്രീയ പ്രവർത്തകനെന്നോ അല്ലെങ്കിൽ സിനിമാ നടനെന്നോ മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. സമൂഹത്തിന് നന്മകൾ ചെയ്യുന്ന ആളുകൾ, അത് ഏത് മതത്തിൽപ്പെട്ടവനായിക്കോട്ടെ. എന്തിനാണ് ഇവിടെ ഈ വർഗീയത? മതത്തിന്റെ പേരിൽ എന്തിന് വർഗീയത പറഞ്ഞ് ആളുകളെ ഭിന്നിപ്പിക്കണം? ഇത്തരത്തിലുള്ള വളരെ മോശമായ പ്രവർത്തികൾ ഒഴിവാക്കുക. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക. എന്തിനു വേണ്ടിയാണ് ഈ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും മനുഷ്യൻ വെട്ടും കുത്തും കൊലകളും ചെയ്യുന്നത്? ഈ വർഗീയത മൊത്തം വെടിഞ്ഞ് സമൂഹത്തിന് നന്മകൾ ചെയ്യുന്നത് 2026-ൽ എന്ത് തന്നെയായാലും ഉറപ്പായാലും വിജയിന്റെ ആ പാർട്ടി അധികാരത്തിൽ വരികയും തമിഴ്നാട് എന്താ പറയുക, തമിഴ്നാട് നല്ലൊരു ഭരണം കാഴ്ചവെക്കുകയും ഒരു ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 2026-ൽ വിജയുടെ പാർട്ടി അധികാരത്തിൽ വന്ന് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇനിയെങ്കിലും ഈ വർഗീയത കൊണ്ടു നടക്കുന്ന ആളുകൾ വർഗീയത വെടിഞ്ഞ് മതേതരത്വ ഇന്ത്യയിലെ മതസൗഹാർദ്ദത്തോടുകൂടി പെരുമാറാൻ എല്ലാവരും ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.